ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ട്രൈലോ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെ അൽഫ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റാണ്. അത് ട്രൈലോന്റെ തന്നെ നമ്മൾ മുമ്പേ കൃതിക പ്ലെയിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റം കാണിച്ചിട്ടുണ്ടായിരുന്നു. വീതിയുള്ള ബാൻഡും നാല് ഹുക്കും ഒക്കെ വരുന്ന ഒരു ഐറ്റം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലിപ്പോൾ നമ്മൾ 32 മുതൽ 52, 54 വരെയൊക്കെയുള്ള സൈസുകൾ വെച്ചിട്ടുണ്ട് എന്നൊക്കെ നമ്മളന്ന് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ തന്നെ ബനിയൻ സ്റ്റെഫാണ് ഇപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇങ്ങനെ കേട്ടോ ഇതിന്റെ പാക്കിങ് വരുന്നത്. ഞാൻ ഐറ്റം ഒന്ന് കാണിക്കാം. വരുന്നത് സെൻറ്ററിൽ കട്ടിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കൊരു ടീഷർട്ട് ബ്രായായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇതിന് ഡബിൾ ലെയർ ആണ് കേട്ടോ വരുന്നത്. താഴെ കണ്ടില്ലേ, വീതിയുള്ള ബാൻഡാണ് വരുന്നത്. കോട്ടണിന്റെ അതുപോലെ തന്നെ താഴെയും വീതിയുള്ള ബാൻഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നാല് ഹുക്കൊക്കെ ഇതിനും വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ നാല് ഹുക്ക് വരുന്നുണ്ട്. സൈഡൊക്കെ ഇങ്ങനെയാണ് വരുന്നത്, നല്ല വീതിയിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്ക് വശമൊക്കെ ചുരിദാറൊക്കെ ഇടുമ്പോൾ ബാക്ക് വശമൊക്കെ നല്ല ഒതുങ്ങിയിട്ട് നല്ല ഷേപ്പായിട്ട് കിട്ടിക്കോളും. ഇങ്ങനെ തന്നെയാണ് നമ്മൾ കോട്ടണിൽ വരുന്നത്. അപ്പോൾ കോട്ടൺ ഇഷ്ടപ്പെടാത്തവർക്ക് ബനിയൻ സ്റ്റെഫിലാണ്. ബനിയൻ സ്റ്റെഫ് ആണെങ്കിലും നമുക്ക് സാഗിങ് ഒന്നും ഉണ്ടാവില്ല. നല്ല കുറച്ച് ബാൻഡൊക്കെ നല്ല വീതിയുള്ളതുകൊണ്ട് നല്ല ഒതുങ്ങിയിട്ട് തന്നെയാണ് നിൽക്കുക. സെൻറ്ററിൽ ഇങ്ങനെ ക്രോസ് ആയിട്ടാണ് വരുന്നത്, ക്രോസ് കട്ടിങ് ആയിട്ടാണ് സെൻറ്റർ വരുന്നത്. ഇങ്ങനെ തന്നെ ബാൻഡ് ഇങ്ങനെ വന്നിട്ട് നല്ല വീതിയിൽ തന്നെയാണ് ബാൻഡ് വരുന്നത്. ഇപ്പം നമ്മൾ 32C മുതൽ ഒരു 48E വരെയുള്ള കപ്പ് സൈസുകൾ നമ്മൾ ഷോപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഷോപ്പ് എവിടെയാണെന്ന് മുമ്പേ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും എല്ലാവരും ചോദിക്കുന്നുണ്ട് ഷോപ്പ് എവിടെയാണെന്ന്. മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയിൽ കച്ചേരിപ്പടി ജംഗ്ഷനിൽ നിന്ന് പാണ്ടിക്കാട് ബൈപ്പാസിലേക്ക് 100 മീറ്റർ പോന്നു കഴിഞ്ഞാൽ കോവിലകം ജംഗ്ഷനിൽ ആണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഞാൻ ഈ കാണിച്ചു തന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ നമ്മൾ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ അയച്ചു തരും. ചെറിയൊരു ഷിപ്പിംഗ് ചാർജും വരും.